ഹായ്.
I
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലം മുതലേ ഉള്ളൊരു ഡ്രിങ്കാണ് സംഭാരം. അപ്പോൾ ആ സംഭാരം ഉണ്ടാ ആണ് ആണ് അപ്പോൾ സംഭാരം ഉണ്ടാക്കുന്ന വീഡിയോ ആണെന്ന് അല്ലേ?
അല്ലല്ല അല്ല അല്ല അല്ല.
നമുക്ക് സംഭാരം ഉണ്ടാക്കണ്ടേ?
ആ
അമ്പിക്ക് വേണോ സംഭാരം?
ആ
വേണോ? ആ, എന്നാ ഇനി നമുക്ക് സംഭാരം ഉണ്ടാക്കുന്നത് നോക്കാം എങ്ങനെയെന്ന് അല്ലേ?
മച്ചി അല്ല.
ഏ അപ്പോൾ അതാ സംഭാരം ഉണ്ടാക്കാനുള്ള സാധനമൊക്കെ ഉണ്ട എടുത്ത് വെച്ചത്. എന്താ, ഇതൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറിയ ഉള്ളി, പിന്നെ ഞാൻ അത് കാന്താരിയാണ് എടുത്തത്. പച്ചമുളകാണെങ്കിൽ നിങ്ങൾ എരിവിനനുസരിച്ച് മുളക് എടുക്കുക. കാന്താരി എടുത്തോണ്ട് ഇവിടെ അധികം എരിവ് പറ്റാത്തതുകൊണ്ട് ഞാൻ മൂന്ന് കാന്താരി എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ നാല് പേർക്കുള്ള സംഭാരമാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഇത് ആ ചെറിയുള്ളിയും കാന്താരി മുളകും ഇഞ്ചിയും കൂടി ഞാൻ അവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വേണ്ടത് ഒരു കപ്പ് തൈര്, നല്ല പുളിയുള്ള തൈര്, ഒരു കപ്പ് നല്ല പുളിയുള്ള തൈര് വേണം. പിന്നെ മൂന്ന് കപ്പ് വെള്ളം. ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ് ഉപ്പ്.
ഇത് നല്ല മിക്സിയിൽ നല്ല അടിച്ചെടുക്കുക. അമ്പിക്ക് വേണോ?
ആ എനിക്കുണ്ടോ?
വേണോ? അമ്പിക്ക് വേണ്ട?
മിച്ചോട്ട.
ആ സൂപ്പറാണ്.
ആ അമ്മയ്ക്ക് വേണോ?
അമ്മിക്ക് വേണോ?
ആ
അമ്മിക്ക് വേണോ? അമ്മിക്ക് വേണോ?
എനിക്കാണോ?
വേണോ?
ഏ വാടി.
അമ്മിക്ക് വേണ്ടേ?
മടിയോ?
മതി മതി.
മടിയോ?
ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ആ ചെറിയുള്ളിയും
അയ്യോ.
ഇഞ്ചിയും കാന്താരി മുളകും, ഇത് ലേശം കരിവേപ്പിൻ്റെ എടുത്ത് അത് കൈ കൊണ്ട് നല്ല നൗണ്ടിടുക. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാൻ പാടുള്ളൂ. എന്നാലേ അതിൻ്റെ ഫ്ലേവേഴ്സ്, കറിവേപ്പിലിൻ്റെയും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ നല്ല ഫ്ലേവേഴ്സ് ഇതിൽ നല്ലോണം ചേർന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം.
അമ്രി മോള് സംഭാരം ഉണ്ടാക്കുക. ഏ അമ്രി ഉണ്ടാക്കുക, അമ്രി ഉണ്ടാക്കുക. മതി.